അള്ളാഹുവേ, നീ എനിക്ക് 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 ദുനിയാവിലും നാളെ ആഖിറത്തിലും ചെയ്യുന്നു, തിരിച്ച് നിനക്ക് ശുക്ർ ചെയ്യാൻ എനിക്ക്
കഴിഞ്ഞില്ല. ആ ശുക്റിലേക്കുള്ള സൂചകമായി ഞാനിതാ രണ്ടറക്കാറ്റ് നിസ്കരിക്കും. ആദ്യത്തെ രണ്ടറക്കാറ്റ്, അതായത് നീ എനിക്ക് നിഅമത്ത് ചെയ്തതും
ആ നിഅമത്തിന് നന്ദി ചെയ്ത് തീർക്കാൻ എനിക്കോട്ട് കഴിയുകയുമില്ല, അതിന് പകരമായി ഞാനിതാ ശുക്ർ ചെയ്യുന്നു എന്ന് ആദ്യത്തെ രണ്ടറക്കാത്ത്. അപ്പൊ എങ്ങനെ നിയ്യത്ത്? സലാത്തുൽ അവ്വാബീൻ രണ്ടറക്കാത്തിന് പുറമെ എന്ത് നിയ്യത്തിയാ? നീ എനിക്ക് നിഅമത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതും തിരിച്ച് എനിക്ക് നന്ദി ചെയ്യാൻ ആവാത്തതിനും പകരമായി ഞാൻ രണ്ടറക്കാത്ത്.
പൊരുത്തം ആഗ്രഹിക്കുന്നവൻ അവനിലേക്ക് നോക്കാതിരിക്കലാണ് പൊരുത്തം. പൊരുത്തം ആഗ്രഹിക്കുന്നവൻ അവനിലേക്ക് നോക്കലാണ് അകൽച്ച. നല്ല ഉഷാറിലാണെങ്കിൽ ഒന്നും കൂടി തുറന്നുതരാം. നല്ല ഉഷാറിലാണോ? ഇബ്ലീസ് എന്താ അള്ളാഹിനോട് പറഞ്ഞേ? ഇബ്ലീസ് എന്താ അള്ളാഹിനോട് പറഞ്ഞേ? ഖലഖ്തനി മിന്നാർ, നീ എന്നെ തീ കൊണ്ട് പടച്ചു. ഓ, അപ്പൊ ഇബ്ലീസ് നോക്കിയത് ആരിലേക്കാണ്? ഇബ്ലീസിലേക്കാണ്. റമദാനിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് എന്ന നിലയിൽ അള്ളാഹുവിലേക്ക് നമ്മെ തടയുന്ന ചില ഓട്ട, ആ ഓട്ടകൾ ഞാനൊരു നാലാഴ്ച കൊണ്ട് നോമ്പ് വരെ ചില ഓട്ടകൾ കാണിച്ചു തരാം. ആ ഓട്ടകൾ ഉപകരിക്കും. അത് നല്ല തല കൊടുത്ത് ചിന്തിക്കണം, അപ്പോഴേ മനസ്സിലാവും. ചില സുശീലങ്ങൾ, ആ സുശീലങ്ങളിലൂടെ നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകും. അള്ളാഹു ഒരു അബ്ദിന് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം, അള്ളാഹു ഒരു ഒരാളെ ഉപേക്ഷിച്ചാൽ അയാൾ എത്തിച്ചേരുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. തല തല കൊടുക്ക് തല കൊടുക്ക്. അള്ളാഹു ഒഴിവാക്കിയാൽ അയാൾ ആകുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അള്ളാഹു ഒരാളെ സ്വീകരിക്കുമ്പോൾ ഉണ്ടാവുക. നേരെ ഓപ്പോസിറ്റിൽ നിന്ന് കാര്യം മനസ്സിലാക്കുക. ഇരുട്ടിനെ വെളിച്ചത്തിന് മനസ്സിലാക്കുക, വെളിച്ചത്തിനെ ഇരുട്ടെന്ന് മനസ്സിലാക്കുക. എന്നാ അത് കൃത്യമായി മനസ്സിലാക്കലാണ്. എന്താണ് ഇരുട്ട്? എന്താ ഇരുട്ട്? വെളിച്ചമല്ലാത്തത് ഇരുട്ടാണ്. എന്താ വെളിച്ചം? ഇരുട്ടില്ലാത്തത് വെളിച്ചാണ്, അല്ലേ? അങ്ങനെയല്ലേ? ഇരുട്ടില്ലാത്ത വെളിച്ചവും വെളിച്ചമില്ലാത്ത ഇരുട്ടുമാണ്. ഗുണമല്ലാത്തൊക്കെ ദോഷം, ദോഷമില്ലാത്തെല്ലാം ഗുണം. ഹറാമല്ലാത്തൊക്കെ ജായിസാണ്, ജായിസല്ലാത്തൊക്കെ ഹറാമാണ്. നേരെ ഓപ്പോസിറ്റ് മനസ്സിലാക്കുക, അത് കൃത്യമായി മനസ്സിലാക്കുക. കൂടുതൽ അതിനെ അധ്വാനിക്കേണ്ട ആവശ്യവും ഇല്ല. വേഗം, അതായത് ഒരു കാര്യത്തെ അതിൻ്റെ ഓപ്പോസിറ്റ് മനസ്സിലാക്കുക. ഒരാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അയാൾ എന്താ ചെയ്യുക?
ഒറ്റൊരു മറുപടി ഒരാൾക്ക് പറയാൻ കഴിയും? ഒറ്റ ഒരു മറുപടി, ഒറ്റ മറുപടി. ഒരാൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാ? ഒരാൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താ ചെയ്യാ? ഒറ്റ മറുപടി, സിമ്പിൾ മറുപടിയാ ഞാൻ പറയാം, ഒഴിവാക്കും. ഒറ്റ മറുപടി കൊണ്ട് കേട്ടു. ഇബ്ലീസിനോട് അള്ളാഹ് പറഞ്ഞു പൊയ്ക്കോ. അപ്പൊ അള്ളാഹു തആലാക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളോട് അള്ളാഹ് എന്താ പറയാ? പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താണ് ഒരു ഓപ്പോസിറ്റ് മനസ്സിലാക്കുക, എളുപ്പമുണ്ട് മനസ്സിലാക്കാൻ, അത് ഭയങ്കര മനസ്സിലാക്കല. ഒരാളെ അള്ളാഹു തആലാക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവനോട് എന്താ പറയാ? കലതാബ് കലതാബ് എന്താ പറയാ? പൊയ്ക്കോ. അപ്പൊ ഇദ്ഹാബ്, പോക്കൽ. എത്ര പോകും? എത്ര പോകും? എയോട് അള്ളാഹു തആലാക്ക് ചെറിയ ദേഷ്യം, ബിയെക്കോട് ബിയോട് ഒന്നും കൂടി ദേഷ്യം, സിയോട് ഒന്നും കൂടി ദേഷ്യം, ഡിയോട് ഒന്നും കൂടി ദേഷ്യം, ഇയോട് ഒന്നും കൂടി ദേഷ്യം, എഫിനോട് അതിനേക്കാൾ ദേഷ്യം, ജിയോട് അതിനേക്കാൾ ദേഷ്യം, എച്ചിന് അതിനേക്കാൾ ദേഷ്യമാണെങ്കിൽ ഇവരെ പൊസിഷൻ എങ്ങനെയൊക്കെ ഇരിക്കും? എയോട് അള്ളാഹു തആലാക്ക് ചെറിയ ദേഷ്യം, ബിയോട് അതിനേക്കാൾ ദേഷ്യം, സിയോട് അതിനേക്കാൾ ദേഷ്യം, ഡിയോട് അതിനേക്കാൾ ദേഷ്യം, ഇയോട് അതിനേക്കാൾ ദേഷ്യം, എഫിനോട് അതിനേക്കാൾ, ജിയോട് അതിനേക്കാൾ, എച്ചിനോട് അതിനേക്കാൾ ആണെങ്കിൽ ഇവരെ പൊസിഷൻ എങ്ങനെ ഇരിക്കും?
അല്ലെ, നിങ്ങളിപ്പം ഇതിന് ഇതിന് വന്ന തന്നെയാണോ അല്ലേ? അല്ല, നിങ്ങളെ ഉദ്ദേശം മനസ്സിലാക്കുക. നിങ്ങൾ ഇതിനാണോ വന്നത്? നിങ്ങളിവിടെ ക്ലാസ്സിന് വന്നാണോ?
അല്ലല്ലേ? എയോട് ദേഷ്യം ഉണ്ടെങ്കിൽ പോയിക്കോ പറയും, ബിയോട് അതിനേക്കാണെങ്കിൽ കുറച്ചും കൂടി അപ്പുറത്തേക്കാക്കും, സിയോട് അതിനേക്കാൾ ദേഷ്യം ഉണ്ടെങ്കിൽ ഒന്നും കൂടി ദൂരെയാക്കും, ഡിയോടാണെങ്കിൽ അതിനേക്കാൾ ദേഷ്യം ദൂരെയാക്കും.
ഇബ്ആദ്,
അകറ്റൽ, അകറ്റൽ.
മനസ്സിലായില്ല? അകറ്റൽ. എത്ര അകറ്റൽ, എത്ര അകറ്റൽ, എത്രയാണോ ദേഷ്യത്തിന്റെ അളവ് അത്ര അകറ്റൽ. ഇനി അള്ളാഹു തആലാക്ക് ഒരാളോട് സന്തോഷം ഉണ്ടെങ്കിലോ?
എച്ചിനോട് അള്ളാഹു തആലാക്ക് സന്തോഷം ഉണ്ടെങ്കിൽ എച്ചിനെ അള്ളാഹു തആല അടുപ്പിക്കും.
ജിയോട് അതിനെ എച്ചിനേക്കാൾ സന്തോഷം ഉണ്ടെങ്കിൽ
എച്ചിനേക്കാൾ അടുപ്പിക്കും.
ജിയേക്കാൾ അള്ളാഹു തആലാക്ക്
എഫിനോടാണ് സന്തോഷമെങ്കിൽ അതിനേക്കാൾ അടുപ്പിക്കും. ഇയോട് അള്ളാഹു തആലാക്ക് അതിനേക്കാൾ സന്തോഷമാണെങ്കിൽ അതിനേക്കാൾ അടുപ്പിക്കും. ഇങ്ങനെ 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 സന്തോഷത്തിൽ ഇങ്ങനെ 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 ഇങ്ങനെ, അകറ്റലിൽ ദേഷ്യത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. മനസ്സിലാവണ്ട പറഞ്ഞത്? ഇത് ഹബ് പൊയ്ക്കോ വാന്നല്ല പറഞ്ഞേ, വാന്നല്ല വാന്നല്ല ഇബ്ലീസിനോട് പറഞ്ഞു. പിന്നെ പറയ്, ഇബ്ലീസിനോട് എന്താ പറഞ്ഞേ? പൊയ്ക്കോ പൊയ്ക്കോ. അപ്പോ ഇനിയിപ്പോ ഇബ്ലീസ് എവിടെയുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂല, അത്രയും ദൂരത്ത്. ഇബ്ലീസിനേക്കാൾ അള്ളാഹു തആല ദേഷ്യപ്പെട്ട ഒരാളും ഇല്ല. ഇബ്ലീസ് ഇപ്പൊ എവിടെ നിൽക്കണേ നമുക്കോട് മനസ്സിലാക്കാൻ കഴിയില്ല. ഈ നിൽക്കൽ നിൽക്കൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഒളബാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു മക്കാനല്ല.
മക്കാനല്ല, മക്കാൻ അവിടെ കണക്കാക്കി ചെയ്തത്. ഈ സ്ഥാപനത്തിന്റെ ഒരു ഉസ്താദിനോട് എനിക്ക് ദേഷ്യമാണെന്ന് സങ്കല്പിക്കുക, ആ വീട്ടുകാരനോട് എനിക്ക് ദേഷ്യമില്ല എന്ന് സങ്കല്പിക്കുക. ഇയാൾ പാർക്കണ എന്റെ തൊട്ടടുത്ത മുറിയിലാണ്, അയാൾ അടുത്ത പറമ്പിലാണ് സങ്കല്പിക്കുക. ഇപ്പൊ ഞാൻ സ്ഥലത്ത് ഞാനും ഇയാളും വളരെ അടുത്താ, എന്റെ തൊട്ടടുത്ത മുറിയിലാണ് അയാളുള്ളത്, പക്ഷെ ചിരിക്കൂല. അയാൾ അടുത്ത പറമ്പിലാ, പക്ഷെ കണ്ട ചിരിക്കും. ഇവിടെ മുഖറബാരാ? ഇവിടെ മുഖറബാരാ? അടുപ്പിക്കപ്പെട്ട ആൾ, എന്നിലേക്ക് അടുപ്പിക്കപ്പെട്ട ആളാരാ? ആ പറമ്പിലാണ്. ഈ സ്ഥലം എന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. കാരണം സ്ഥലകാല ബന്ധങ്ങൾക്ക് അതീതനാണ് ആര്? അള്ളാഹു. അപ്പൊ ഒളബ് അള്ളാഹുവിന്റെ റിള ഇവിടെ വിഷയം, ഒളബ് റിള ഇവിടെ വിഷയം.
അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അബ്ദിനെ അടു അബ്ദിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ അബ്ദിനെ അടുപ്പിക്കും. ആ അബ്ദിന് അവസാനം ആയി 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 ആ അബ്ദാരാവും മുഖറബാവും.
മൂന്ന് കാറ്റഗറി പറയുന്നുണ്ട്. ആ മൂന്ന് കാറ്റഗറിയിൽ വാഖിയിൽ മൂന്ന് കാറ്റഗറി ഉണ്ട്. ഒന്നാമത്തെ കാറ്റഗറി ഫഅമ്മ ഇൻകാന മിനൽ മുഖറബീൻ, മുഖറബാണ്, അടുപ്പിക്കപ്പെട്ടവൻ. അതെത്ര? അള്ളാന്റെ പൊരുത്തത്തിനെത്ര. ഇപ്പൊ നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ കൂട്ടത്തിലെ ഓരോരുത്തർക്കും അള്ളാന്റെ അടുക്കൽ ഒരു ഓരോ സ്റ്റാൻഡായിരിക്കും. അള്ളാഹു തന്നെ നമ്മളെ അവൻ പൊരുത്തപ്പെട്ടവരിൽ പൊരുത്തട്ടെ.
അള്ളാഹു നമ്മെ പൊരുത്തപ്പെട്ടവരിൽ പെടുത്തട്ടെ. അള്ളാഹു പൊരുത്തപ്പെട്ടവരിൽ അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ.
അള്ളാഹു തന്നെ ചേർത്ത് തരട്ടെ. പൊരുത്തം, പൊരുത്തം, അള്ളാന്റെ പൊരുത്തം, അള്ളാന്റെ പൊരുത്തം, അള്ളാന്റെ പൊരുത്തം. വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം, വളരെ ചിന്തി ചിന്തിക്കണം, വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. പൊരുത്തം, പൊരുത്തം എങ്ങനെ നേടാൻ കഴിയുന്ന പിന്നീട് എന്നോട് പിന്നീട് നമുക്ക് പറയാം. ഇന്നത്തെ വിഷയത്തിൻ്റെ സ്റ്റാൻഡ് അതല്ല. പൊരുത്തം എങ്ങനെ നേടാൻ കഴിയും? പൊരുത്തം എങ്ങനെ നേടാൻ കഴിയും? പൊരുത്തം എങ്ങനെ നേടാൻ കഴിയും? പൊരുത്തം എങ്ങനെ നേടാൻ കഴിയും എന്ന് നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ ഒരൊറ്റ ഒരൊറ്റ വാക്കിൽ പറഞ്ഞിട്ട് അവസാനം പോകാം. അള്ളാന്റെ പൊരുത്തം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല ഉഷാറിൽ എന്നെ തന്നെ നോക്കി. പൊരുത്തം ആഗ്രഹിക്കുന്നവൻ അവനിലേക്ക് നോക്കാതിരിക്കലാണ് പൊരുത്തം. പൊരുത്തം ആഗ്രഹിക്കുന്നവൻ അവനിലേക്ക് നോക്കാതിരിക്കലാണ് പൊരുത്തം. പൊരുത്തം ആഗ്രഹിക്കുന്നവൻ അവനിലേക്ക് നോക്കലാണ് അകൽച്ച. നല്ല ഉഷാറിലാണെങ്കിൽ ഒന്നും കൂടി തുറന്നുതരാം. നല്ല ഉഷാറിലാണോ? ഇബ്ലീസ് എന്താ അള്ളാഹിനോട് പറഞ്ഞേ? ഇബ്ലീസ് എന്താ അള്ളാഹിനോട് പറഞ്ഞേ? ഖലഖ്തനി മിന്നാർ, നീ എന്നെ തീ കൊണ്ട് പടച്ചു. ഓ, അപ്പൊ ഇബ്ലീസ് നോക്കിയത് ആരിലേക്കാണ്? ഇബ്ലീസിലേക്കാണ്. നിങ്ങൾ തന്നെ ഇത് എഴുതി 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 വെക്കടാ, എഴുതി വെക്കടാ, എഴുതി വെക്ക്. ഒരു മനുഷ്യൻ അവനിലേക്ക് നോക്കിയാൽ അവൻ അള്ളാഹുവിൽ നിന്ന് അകന്നു. അവനെ അവൻ അവനെ സന്തോഷത്തോടെ നോക്കുക, അവൻ അവനെ മേന്മത്തരത്തിൽ നോക്കുക. എന്നെ ഞാൻ അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ യോഗ്യൻ. കാരണം എൻ ഞാൻ നീ എന്നെ പടച്ചത് തീ കൊണ്ട്. ഇത് മറക്കരുത്. അപ്പൊ ലോകത്തുള്ള എല്ലാ തിന്മയുടെയും അടിസ്ഥാനം അതാണ്. ഖലഖ്തനി മിന്നാർ. ഭയങ്കര. ഇനി അതിൻ്റെ അപ്പുറം ഒരു വയറ് നൂറ് കൊല്ലം പറഞ്ഞാലും പറയല്ല. ഇത് ഞാൻ മാന്തിയതാ, മാന്തിയ.
അവൻ അവനെ അവൻ അവനെ പൊരുത്തത്തിൽ നോക്കുക, അവൻ അവനെ സന്തോഷത്തിൽ നോക്കുക, ഞാൻ യോഗ്യതയിൽ നോക്കുക, മേൽമത്തരത്തിൽ നോക്കുക. നീ തിരിച്ച് ഓപ്പോസിറ്റ്. ആദം നബിയുടെ ആദ്യത്തെ ദുആ ഏതാ? റബ്ബന. ആദം നബി തിരിച്ചെന്താ ചെയ്ത്? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ അൻഫുസന, ഞങ്ങൾ ഞങ്ങളോട് തന്നെ കുറ്റം ചെയ്തവരാ, ഞങ്ങൾ ഞങ്ങളോട് അതിക്രമം ചെയ്തവരാ. ഓഹോ, അപ്പോൾ തന്നെ താഴ്ത്തി, തന്നെ താഴ്ത്തി. ഞാൻ ആള് വളരെ മോശം. ഇബ്ലീസ് പറഞ്ഞു ഞാൻ എന്തിനേക്കാളും വേറെ കഴിഞ്ഞു, വേറെ കഴിഞ്ഞു. ഇതാണ് നന്മ തിന്മയുടെ അടിസ്ഥാനം. അല്ലാതെ എൻ്റെ സുജൂദോ എൻ്റെ റുക്കോയോ ഒന്നുമല്ല. എൻ്റെ സുജൂദും റുക്കോയും ഒന്നും ഒന്നുമല്ല, ഒരു കുന്തവും അല്ല എന്ന് പറയലാണ്. എനിക്ക് പൂതി, അത് പുതിയ ക്ലിപ്പാകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു കുന്തം അല്ല എന്ന് പറയുന്നില്ല. എൻ്റെ സുജൂദ് എടാ, ആയിരം സുജൂദ് ചെയ്യുന്ന നിന്നെക്കാൾ യോഗ്യനായിരിക്കാം ഫർദ് മാത്രം നിസ്കരിക്കുന്ന വേറൊരുത്തൻ. ചിലപ്പോൾ ഒരു റക്അത്ത് നിസ്കരിക്കാത്ത ഒരുത്തൻ, അപ്പുറത്ത് വേറൊരുത്തൻ. എന്തുകൊണ്ട്? അവരുടെയൊന്നും മനസ്സിനെ തൂക്കാൻ മനുഷ്യരായ നമുക്ക് കഴിയില്ല. മനസ്സാണ് പ്രശ്നം. നാളെ മുതൽ നിസ്കാരം നിർത്താൻ വേണ്ടി പറയല്ല, അള്ളാഹിനെ മുഖറബാക്കാൻ നിസ്കാരം നിർത്തേണ്ടി വരുമെന്ന് വിചാരിക്കണ്ട. മനസ്സിലായില്ല? ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്, നല്ല കൂട്ടത്തിൽ ചിന്തിക്ക്. കഴിഞ്ഞു, അത് കഴിഞ്ഞു. മാന്തി മാന്തി മാന്തിക്കണം. നീ നിന്നെ കണ്ടാൽ നീ അയോഗ്യൻ, നീ അവനെ കണ്ടാൽ യോഗ്യൻ. നീ പുറത്തു തരണം, വതർഹംന, നീ കരുണ കാണിക്കണം. ഇല്ലെങ്കിൽ ലനകൂനന്ന മിനൽ, ഞങ്ങൾ നഷ്ടക്കാരിൽപ്പെട്ടു, ഞങ്ങൾ നഷ്ടക്കാർ. നീ ചെയ്യണം, ഞങ്ങൾക്ക് ഒരു യോഗ്യതയില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു യോഗ്യതയില്ല, ഞങ്ങൾക്ക് ഒരു യോഗ്യതയില്ല. ഇബ്ലീസ് എന്താ പറഞ്ഞത്? അന ഖൈറും മിൻഹു, ഞാൻ ഏതായാലും അവനെ യോഗ്യൻ. അപ്പൊ യോഗ്യൻ അയോഗ്യൻ. നീ എപ്പോൾ യോഗ്യനായോ നീ അയോഗ്യനാണ്, നീ എപ്പോൾ അയോഗ്യനായോ നീ യോഗ്യനാണ്. അതന്നെ, നീ എപ്പോൾ യോഗ്യൻ അപ്പോൾ അയോഗ്യൻ, നീ എപ്പോൾ മഹാൻ അപ്പോൾ നീ മോശപ്പെട്ടവൻ, നീ എപ്പോൾ മോശപ്പെട്ടവൻ നീ എന്നവൻ.
ഞാന് ഞാന് അലിയുൽ ഖവാസിന്റെ ഇങ്ങനെ ഇന്നലെ ഒരു കിതാബ് നോക്കിയപ്പോൾ അലിയുൽ ഖവാസിൽ നിന്ന് കിട്ടിയ ഒരു ഇൽമു പറഞ്ഞുതരാം, പറഞ്ഞുതരട്ടെ പറഞ്ഞുതരട്ടെ. ഫർള് നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഞാൻ സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് നിയത്ത് ചെയ്യുന്നതോടുകൂടെ ഇത് ഫർള് നിസ്കരിക്കാൻ കഴിഞ്ഞതിനുള്ള നന്ദിയാണ് എന്നുകൂടി വിചാരിച്ചാൽ അതാണ് യോഗ്യത. തിരിഞ്ഞില്ല. ഫർള് നിസ്കരിക്കാൻ കഴിയുക എന്നുള്ളത് അള്ളാഹു തന്ന തൗഫീഖാണ്. അതിനു വേണ്ടിയാണ് ഇജ്ജ് എന്ത് ചെയ്യേണ്ടത്? സുന്നത്ത് നിസ്കരിക്കുക. അപ്പൊ സുന്നത്ത് ഒരു ശുക്ര. എന്തിനുള്ള ശുക്രാണ്? ഫർള് നിസ്കരിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹു തആല തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കം പറയാം, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ എൻ്റെ കുട്ടികൾ ദായിമാക്കുമെങ്കിൽ ഈ ക്ലാസ്സിൽ മൂന്ന് ഒരു അമല് പറഞ്ഞുതരാം, പറഞ്ഞുതരും, തരട്ടെ. പണിയാ, പക്ഷെ പണിയല്ല, ചെറിയ പണിയാ, പക്ഷെ വലിയ പണിയാ. ഞാൻ നിങ്ങൾക്കിന്നൊരു അമല് പറഞ്ഞുതരാം, അത് നിങ്ങൾക്ക് മതിയോ? പറഞ്ഞു തരട്ടെ. ചെറിയ പണിയാണ്, എന്നാ അത് വലിയ കാര്യമാണ്. ചെറിയ പണിയാ, ചെറിയ പണിയാ, വലിയ കാര്യമാണ്. ആ ഉസ്താ ഇൽമ പറഞ്ഞു തന്ന ഉസ്താദിന് വേണ്ടി, കാരണം ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്ന അമൽ ഒരു മുതല, വലിയ മുതൽ, ചെറിയ മുതലല്ല, ഭയങ്കര മുതൽ. അങ്ങനത്തെ ഒരു അമൽ ഞാൻ നിങ്ങൾക്ക് ഈ സമയത്ത് പറഞ്ഞുതരാം, മറക്കരുത്. പറഞ്ഞു തരട്ടെ. എഴുതി വെക്കണം കേട്ടോ, ഇത് എഴുതി വെക്കണം, ഈ അമല് എഴുതി വെക്കണം. നിങ്ങളത് മറക്കേ ചെയ്യരുത്. വേണമെങ്കിൽ ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ഈ നെറ്റിൽ നോക്കിയിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേട്ടാൽ മല്ല, ഇത് മറക്കരുത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോവാ. മഗ്‌രിബ് നിസ്കരിച്ചാൽ ആറ് റക്അത്ത് സ്വലാത്തുൽ അവ്വാബീൻ നിസ്കരിക്കാൻ സുന്നത്ത്. സ്വലാത്തുൽ അവ്വാബീൻ ആറ് റക്അത്ത്. ഈ ആറ് റക്അത്ത് നിസ്കാരത്തിൽ ഓരോ ഈ രണ്ടിലും നിയ്യത്തിന്റെ പുറമേ ഒരു നിയ്യത്തും കൂടെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. മഗ്‌രിബ് നിസ്കരിച്ചാൽ ആറ് റക്അത്ത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് രണ്ട് റക്അത്ത് മഗ്‌രിബിന്റെ സുന്നത്ത് നിസ്കരിക്കും, പിന്നെ ഒരു ആറ് റക്അത്ത്, അത് സ്വലാത്തുൽ അവ്വാബീനാണ്. മനസ്സിലായില്ല? അത് സ്വലാത്തുൽ അവ്വാബീനാണ്. ഒരു സൂറത്തും ഓതിയിട്ടില്ലെങ്കിൽ വേണ്ടില്ല. ഇനി സൂറത്ത് ഓതുകയാണെങ്കിൽ സൂറത്ത് ഓതുകയാണെങ്കിൽ മഹാന്മാർ അവിടെ കാഫിറൂനക്ക് ശേഷം ദായിമാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ റക്അത്തിൽ കാഫിറൂന ഇദാ ജാ നസ്റുല്ലാഹ്, രണ്ടാമത്തെ റക്അത്തിൽ അല്ല, ആദ്യത്തെ റക്അത്തിൽ കാഫിറൂന, രണ്ടാമത്തെ റക്അത്തിൽ ഇദാ ജാ നസ്റുല്ലാഹ്. അപ്പൊ ആദ്യത്തെ രണ്ട് കഴിഞ്ഞ് പിന്നത്തെ രണ്ട്, പിന്നത്തെ രണ്ടിൽ തബ്ബത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, പിന്നത്തെ രണ്ടിൽ ഫലഖ് നാസ്. ഇനി സൂറത്ത് ഓതിയില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ആ റക്അത്ത് സ്വലാത്തുൽ അവ്വാബീൻ നിസ്കരിക്കണം.
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ മഗ്‌രിബിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് സ്വലാത്തുൽ അവ്വാബീൻ ആറ് റക്അത്ത് നിസ്കരിക്കാം.
ഈ ആറ് റക്അത്തിലും ഞാൻ സ്വലാത്തുൽ അവ്വാബീന്റെ രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നതിന് പുറമെ ശുക്ർ നിയത്തിയ. ഞാൻ പറഞ്ഞു എല്ലാ ഫർളും ശേഷമുള്ളൂ ശുക്ർ നിയത്തിയ. ശുക്റിന് വലിയൊരു പോയിന്റ് ഉണ്ട്, ഞാൻ ശുക്ർ പറഞ്ഞുതരാം. ചിലപ്പം ഇബ്ലീസിലേക്ക് കയറാൻ കഴിയില്ല. ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നുപോയി. പറഞ്ഞ വലിയ മർമ്മപ്പെട്ട വിഷയ, മറക്കരുത്. അവിടെ ഈ രണ്ടറക്കാത്ത് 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 ഓരോ രണ്ടറക്കാത്തും ശുക്ർ നിയത്തിയ.
ഒന്നാമത്തെ രണ്ടരക്കാലത്ത് അപ്പോ മഗ്‌രിബ് നിസ്കരിച്ചു, രണ്ടരക്കാലത്ത് മഗ്‌രിബിന് സുന്നത്ത് നിസ്കരിച്ചു. പിന്നെ ആറ് റക്അത്ത് സ്വലാത്തുൽ അവ്വാബീൻ നിസ്കരിക്കാം. ഈ അതിൽ രണ്ടരക്കാലത്ത് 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 ഓരോ രണ്ടരക്കാലത്തിൽ നമ്മൾ എന്താ ചെയ്യാ? സ്വലാത്തുൽ അവ്വാബീനിൽ ഞാൻ രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നു, അടുത്തിലും അങ്ങനെ തന്നെ, അടുത്തിലും അങ്ങനെ തന്നെ. പക്ഷെ ഇവിടെ മൂന്ന് തരത്തിലുള്ള ശുക്ർ നിയത്ത് ചെയ്യാ. മറക്കരുത്. ഞാനൊരു കനപ്പെട്ട ഇൽമാണ് ഈ പറഞ്ഞിരുന്നത്, മറക്കരുത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്കൊക്കെ പുറത്തു തരട്ടെ. എല്ലാവരും ചെയ്യുക.
ഭയങ്കര ആദ്യ ആദ്യത്തെ രണ്ടറക്കാത്തിൽ നിയത്ത് ചെയ്യേണ്ടത്, അല്ലാഹുവേ നീ എനിക്ക് നിഅമത്തായി ചെയ്ത ചെയ്തതും നിനക്ക് തിരിച്ച് നന്ദി ചെയ്യാൻ എനിക്ക് കഴിയാത്തതുമായ എല്ലാ നിഅമത്തിൻ്റെയും ആ അളവിലുള്ള ശുക്റിനെ ഞാൻ നിയ്യത്ത് ചെയ്തിരിക്കുന്നു എന്ന് പറയാം. അതായത്
അള്ളാഹുവേ, നീ എനിക്ക് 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 ദുനിയാവിലും നാളെ ആഖിറത്തിലും ചെയ്യുന്നു, തിരിച്ച് നിനക്ക് ശുക്ർ ചെയ്യാൻ എനിക്ക്
കഴിഞ്ഞില്ല. ആ ശുക്റിലേക്കുള്ള സൂചകമായി ഞാനിതാ രണ്ടറക്കാറ്റ് നിസ്കരിക്കുന്നു. ആദ്യത്തെ രണ്ടറക്കാറ്റ്, അതായത് നീ എനിക്ക് നിഅമത്ത് ചെയ്തതും
ആ നിഅമത്തിന് നന്ദി ചെയ്ത് തീർക്കാൻ എനിക്കൊട്ട് കഴിയുകയുമില്ല. അതിന് പകരമായി ഞാനിതാ ശുക്ർ ചെയ്യുന്നു എന്ന് ആദ്യത്തെ രണ്ടറക്കാത്ത്. അപ്പൊ എങ്ങനെ നിയ്യത്ത്? സലാത്തുൽ അവ്വാബീൻ രണ്ടറക്കാത്തിന്റെ പുറമെ എന്ത് നിയ്യത്ത് ചെയ്യാ? നീ എനിക്ക് നിഅമത്ത് ചെയ്തു കൊണ്ടിരിക്കുന്നതും തിരിച്ച് എനിക്ക് നന്ദി ചെയ്യാൻ ആവാത്തതിനും പകരമായി ഞാൻ രണ്ടറക്കാത്ത്, ആദ്യത്തെ രണ്ടറക്കാത്ത്. രണ്ട് രണ്ടാമത്തെ റക്കാത്ത് രണ്ടാമത്തെ റക്കാത്ത് ശുക്രൻ ലക യാ റബ്ബി ജഅൽതനി മുസ്ലിം,
നീ എന്നെ മുസ്ലിമാക്കിയാൽ നന്ദിയായി.
മൂന്നാമത്തെ രണ്ടരക്കാലത്ത്
ശുക്രൻ ലക യാ റബ്ബി ജഅൽതനി മിൻ ഉമ്മത്തി മുഹമ്മദ്. മറക്കരുത്, മതി, ഇത് മതി. ഈ മനുഷ്യന്റെ ഖൽബിൽ നിന്ന് വെളിച്ചം പോകില്ല ഒരു കാലം. ഭയങ്കര. ഒന്നും കൂടി ഒന്നും കൂടി ഇനി പറയും.
ആദ്യത്തെ രണ്ടരക്കാലത്ത് നീ എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞതും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതും തിരച്ച് എനിക്ക് നന്ദി ചെയ്യാൻ ആവാത്തതിനും പകരമായി അതന്നെ. അപ്പോൾ സ്വലാത്തുൽ അവ്വാബീൻ കരുതുക. സ്വലാത്തുൽ അവ്വാബീന്റെ രണ്ടരക്കാലത്ത് കരുതിയിട്ട് എന്ത് പറയാ? റബ്ബേ, നീ എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞതും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇനി ചൊരിയാനുള്ളതും ഒക്കെ പറയാവുന്നതൊക്കെ പറഞ്ഞു. നീ എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞതും ഇപ്പോൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇനിയും ചൊരിയാനുമുള്ള അനുഗ്രഹങ്ങൾക്ക് എനിക്കാകട്ടെ അതിന് പകരമായി നിനക്ക് നന്ദി ചെയ്യാനോട്ട് കഴിയില്ല.
അതിന് അതിന് ആ അതിന്റെ നന്ദിയായി രണ്ടരക്കാലത്ത്, ആദ്യത്തെ രണ്ടരക്കാലത്ത്,
രണ്ടാമത്തെ രണ്ടരക്കാലത്തോ ആ രണ്ടരക്കാലത്ത് കഴിഞ്ഞ് സലാം വീട്ടി എണീക്കുക. എന്നിട്ട് രണ്ടരക്കാലത്ത് ആ അല്ലാഹുവേ ജഅൽതനി മുസ്ലിമൻ, നീ എന്നെ ശുക്രൻ ലക യാ റബ്ബി, പടച്ചോനെ നിനക്ക് നന്ദിയാണ്. ജഅൽതനി മുസ്ലിമൻ, നീ എന്നെ ഒരു
മുസ്ലിമാക്കില്ല. ഇല്ല ഇല്ല, അൽഹംദുലില്ലാ. അള്ളാഹു നമ്മൾ ആരാക്കി? മുസ്ലിമാക്കിയല്ലേ. എന്താ അതിന്റെ നന്ദി ഇത് തീർക്കാൻ കഴിയില്ല. അതിന് പകരമായി
പിന്നെ മൂന്നാമത്തോ
ശുക്രൻ ലക യാ റബ്ബി ജഅൽതനി മിൻ ഉമ്മത്തി മുഹമ്മദ്, നീ എന്നെ ഉമ്മത്ത് മുഹമ്മദിൽ പെടുത്തിയല്ലോ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. കൂട്ടത്തിൽ ആർക്കാണ് ഈ മൂന്ന് ഈ മൂന്ന് നിയ്യത്തും കൂടി പറയാൻ കഴിയാം? ഒന്ന് എണീറ്റെന്ന് പറയും ഒരാൾ, മറക്കരുത്, വേഗം ഒരാൾ, എനിവൺ എനിവൺ എനിവൺ. മൂന്നും പറയാൻ കഴിയാതിരിക്ക. ആദ്യത്തെ രണ്ടരക്കാറ്റ്, പിന്നത്തെ രണ്ടരക്കാറ്റ്, പിന്നത്തെ രണ്ടരക്കാറ്റ്. എനിവൺ, ഒരാൾ എണീക്ക്, ഏതെങ്കിലും ഒരാൾ പറയാം.
നിയത്ത് ചെയ്യാം. എന്നിട്ട് ആദ്യത്തെ രണ്ടറക്കാത്തിൽ നിയത്ത് ചെയ്യേണ്ട എന്താ? ഒരു ഏറെ നിയത്ത്. ഞാൻ ഈ രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നത് ഉം നീ എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞതും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇനി ചൊരിയാനുള്ളതും എനിക്ക് തിരിച്ച് നിനക്ക് നന്ദി ചെയ്യാനാവാത്തതുമായ എല്ലാത്തിനും പകരമായി രണ്ടറക്കാത്ത്. ഓക്കെ. രണ്ട്, നീ എന്നെ മുസ്ലിമാക്കിയല്ലോ, അതിനുള്ള നന്ദിയായി രണ്ടറക്കാത്ത്. ഉം നീ എന്നെ മുത്തറസൂള്ളാടെ ഉമ്മത്തിൽപ്പെടുത്തിയല്ലോ, അതിന് പകരമായി രണ്ടറക്കാത്ത്. കഴിഞ്ഞു. തന്നെ ശുക്രൻ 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 എന്ന് പറയാം. കാരണം ശുക്രനേക്കാൾ വലിയൊരു റുത്ബയില്ല. സബർ കാഫിറും ചെയ്യും, ശുക്ർ ചെയ്യൂല. രണ്ട് കാര്യമാണ് ദീന്, ശുക്രുമാണ് സുബറുമാണ്. അതിൽ ഏറ്റവും വലിയത് ശുക്ര, സുബറല്ല. സുബറാരും ചെയ്യും, സുബറാരും ചെയ്യും. സുബർ ചെയ്യാൻ ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ മുസ്ലിമായിക്കൊള്ളുന്നില്ല. സുബ്രി
ശുക്ർ ചെയ്യൂല. ശുക്ർ എന്ന് പറഞ്ഞാൽ ഒരു പണിയാ. ശുക്ർ ചെയ്യൂല. ശുക്ർ ആരേ ചെയ്യൂ? മുഅ്മിനെ ചെയ്യൂ. അങ്ങനെ പറയാം, മുസ്ലിം എന്ന് പറയണ്ട. മുഅ്മിനെ ശുക്ർ ചെയ്യുള്ളൂ, മുഅ്മിനെ ശുക്ർ ചെയ്യുള്ളൂ. ഞാൻ രണ്ട് തെളിവുകൾ പറയാം.
ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വഇമ്മാ കഫൂറാ. ഇന്നാ ഹദൈനാഹു സബീൽ.
ഇതാ സൂറത്ത് ഇൻസാൻ.
أعوذ بالله من الشيطان الرجيم. هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا. إنا خلقنا الإنسان من نطفة أمشاج نبتليه فجعلناه سميعا بصيرا. إنا هديناه السبيل إما شاكرا وإما كفورا.
നിങ്ങൾക്ക് അള്ളാഹു വഴികാട്ടിയിട്ടുണ്ട്. രണ്ട് വഴിയുള്ളൂ. ഇമ്മാ ഷാക്കിറൻ, ഒന്നിരിക്കൽ നന്ദിയുടെ വഴി, ഇമ്മാ കഫൂറൻ, അല്ലെങ്കിൽ നന്ദി കേടിന്റെ വഴി. അപ്പോൾ ഇസ്ലാമിനെ പറ്റി പറഞ്ഞത് നന്ദിയുടെ വഴി. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തില്ല. തെളിവ് നമ്പർ ഒന്ന്. അപ്പൊ ഇസ്ലാമിന് അസബറു നിസ്ഫുൽ ഈമാൻ, ഈമാന്റെ പകുതിയാണ് എന്ത്? സബർ. ക്ഷമ ഈമാന്റെ പകുതിയാ, പക്ഷെ ലാസ്റ്റ് പകുതിയാ, ഫസ്റ്റ് പകുതിയല്ല. ഫസ്റ്റ് പകുതി ശുക്രാൻ, ശുക്രന് മേൽ. ഞാൻ വേറെ തെളിവെങ്കിൽ പറഞ്ഞ ആ തെളിവ് ആപ്റ്റാ. ഇനി രണ്ടാമത്തെ പറയാൻ പോണ തെളിവ് മുതല.
ഫബിമാ അഗ്വയ്തനി. ഏതാ സൂറത്ത്? അറഫ് എടുത്തോ. ഫബിമാ ഫബിമാ അഗ്വയ്തനി ലഅഖുദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. എത്ര? പതിനാറ് പതിനേഴ്. ബഹുമാനപ്പെട്ട അറഫ് അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് ഇത് വെച്ചു കുട്ടികൾ എഴുതിയാക്കി. അവിടെ ഞാൻ പറഞ്ഞ വ്യാഖ്യാനം മനസ്സിലാക്കി. ഈ വ്യാഖ്യാനം അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുകയും ചെയ്യും. ഫബിമാ ഉവൈത്തനി, നീ എന്നെ ഒഴിവാക്കി, അതുകൊണ്ട് ലാഖൂദന ലഹും, ഈ ആദമിന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും. സിറാത്തക്കൽ മുസ്തഖീം, നിന്റെ എല്ലാ നല്ല വഴികളിലും. സുമ്മല ആത്തിയന്നവും, പിന്നെ ഞാൻ അവരിൽ സമി പ്രവേശിക്കും. മിൻബൈനി ഐദിഹിം, അവരുടെ മുന്നിലൂടെ, വഅൻ വമിൻ ഖൽഫിഹിം, അവരുടെ പിന്നിലൂടെയും, വഅൻ ഐമാനിഹിം, അവരുടെ വലത്തൂടെയും, വഅൻ ശമായിലിഹിം, അവരുടെ ഇടത്തൂടെയും. Then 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 വലാ തജിദു അക്സറഹും സ്വാബിരീൻ എന്നല്ല, വലാ തജിദു അക്സറഹും
ഷാക്കിരി. നന്ദി ചെയ്യാൻ ഒരാളെ നിനക്ക് കിട്ടൂല, അവരിൽ ഭൂരിപക്ഷത്തെയും നന്ദി ചെയ്യാൻ കിട്ടൂല. അപ്പോൾ ഇബ്ലീസ് ഏറ്റവും വെറുക്കുന്ന രണ്ടാണ്, നന്ദിയാണ്. അവിടെയാണ് കാര്യം.